Welcome to OJO Homes. Subscribe this channel for more awesome videos and enable the bell button for notifications.
മറ്റൊരു ലോ ബഡ്ജറ്റിൻ്റെ പ്ലാനാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു രണ്ട് ബെഡ്റൂം പ്ലാനാണ്. ഏതാണ്ട് ഒരു എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ കാർ പാർക്കിംഗ് ഏരിയ ഇല്ലാതെ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു പ്ലാനാണ്. ഒരു sit out, living dining area, kitchen, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെയുള്ള ഒരു സാധാരണ ഒരു ലോ ബഡ്ജറ്റ് വീടാണിത്. ത്രീ പോയിൻറ്റ് ഫൈവ് സെൻറ്റ് ലാൻഡിന് മുകളിലോട്ടുള്ളവർക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു സിംഗിൾ സ്റ്റോറിയുടെ വീടാണിത്. ജസ്റ്റ് ഒരു പ്ലാന് മാത്രമേ നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നുള്ളൂ. എലിവേഷനോ അതുപോലെ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒരുപാട് പേര് പ്ലാനുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി മെസ്സേജുകൾ അയച്ചതുകൊണ്ട് മാത്രമാണ് പ്ലാനുകൾ മാത്രമേ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ബഡ്ജറ്റ് ഒരു ഉദ്ദേശം ഒരു ടെൻ ലാക്ക് ബഡ്ജറ്റിലൊക്കെ വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു പ്ലാനാണിത്. നിങ്ങളൊരു വീട് നിർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഒരു പ്ലാന് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്. സെൻട്രലായിട്ടാണ് സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് വലതു ഭാഗത്തായിട്ട് ലിവിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് ഡോർ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയ ഒരു ലിവിങ് ഡൈനിങ് ഒരു എൽ ഷേപ്പ് ഹാളാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ പ്രൈവസിയും ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും ലഭിക്കുന്ന വിധത്തിലാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ലിവിങ് ഏരിയയുടെ വശങ്ങളിലൊന്നും തന്നെ ബെഡ്റൂമുകൾ നൽകിയിട്ടില്ല. കുറച്ചുകൂടി മാറി ഒരു പ്രൈവസിയോട് കൂടിയാണ് ബെഡ്റൂം ഡോറുകളും ബെഡ്റൂമും ഒക്കെ തന്നെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള മറ്റ് പ്രൈവസി പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ബാധിക്കുകയുമില്ല. അതേസമയം തന്നെ ഡൈനിങ് ഏരിയ വളരെ ഒതുങ്ങിയ ഭാഗമാണ് നൽകിയിട്ടുള്ളത്. കിച്ചണോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗത്താണ് ഡൈനിങ് പോർഷൻ നൽകിയിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു ഡൈനിങ് ടേബിൾ ഇടാനും യൂസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു സ്പേസ് നൽകിക്കൊണ്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ബെഡ്റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ താരതമ്യേന വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ എടുക്കാവുന്നതാണ് ഈ ഒരു സ്ക്വയർ ഫീറ്റിൽ. അപ്പോൾ രണ്ട് ബെഡ്റൂമുകൾ നൽകിയിട്ടുണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിരിക്കുന്നു. കാർ പോർച്ച് കൂടി നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് പൂർത്തിയാക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അതിന് മുകളിലോട്ടുകൂടി എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി എൺപത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ഇതിനകത്ത് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ബഡ്ജറ്റിലും അതിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റമുണ്ടാകും. അതല്ലാത്ത പക്ഷം ഇപ്പോൾ പോളികാർബണോ അല്ലെങ്കിൽ ഷീറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു കാർ പോർച്ചാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് മുതൽ ഫിഫ്റ്റി തൗസൻഡിന് ഇടയിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാനുകൾ മാത്രമായിട്ട് ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ നമുക്ക് ഇത്തരമൊരു പ്ലാറ്റ്ഫോമിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, ഒരു പ്ലാനും അതിൻ്റെ എലിവേഷനും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒത്തിരി കോസ്റ്റ് ആവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചാനലിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ധാരാളം ഡീറ്റെയിൽസ് നമുക്ക് നൽകാനായിട്ട് സാധിക്കില്ല. ജസ്റ്റ് ഒരു ഐഡിയ ഈ ചാനലിലെ വീഡിയോസ് വ്യൂ ചെയ്യുന്നവർക്ക് നൽകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ആ യാഥാർത്ഥ്യം കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള പ്ലാനുകൾ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള പ്ലാനുകൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. സോ മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ ബൈ.